നമ്മുടെ സംഖ്യകളുടെ നാലാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് JOSEKAPPEN. മക്കളെ, സംഖ്യകൾ നമ്മൾ കുറച്ച് കൂടുതൽ പി വൈ ക്യൂസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നേരത്തെ മുതലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ബേസ് കുറവുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ തുടക്കക്കാർക്ക് എപ്പോഴും ഈ സംഖ്യകൾ ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ തന്നെ കുറേ പോർഷൻസ് എളുപ്പമാകും. എല്ലാത്തിൻ്റെയും കൂടെ ഒരു ബേസിക് പോർഷനാണ് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്നുള്ളത്. അപ്പം അതുകൊണ്ട് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുന്നത് അറിയത്തില്ലാത്ത, ബേസില്ലാത്ത, MATHS ഇഷ്ടമില്ലാത്ത കുട്ടികളെയാണ്. അവർക്ക് ഇത് ചെയ്യാൻ പറ്റും, ചെയ്തെടുക്കാൻ പറ്റും, മുന്നോട്ട് വരാൻ പറ്റും എന്ന് ഉറപ്പാണ്. അപ്പോൾ ഒപ്പം കൂടിക്കോ, ഒരു മടിയും കൂടാതെ ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കിക്കോ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും മുന്നോട്ട് വരാൻ പറ്റും, നന്നായിട്ട് MATHS ചെയ്യാൻ പറ്റും. അതിനുള്ള എല്ലാം ബേസാണിത്. അപ്പം NUMBERS എന്ന് പറഞ്ഞാൽ കടൽ പോലെ കിടക്കുന്ന ഒരു ചാപ്റ്ററാണ്. ഒത്തിരി ചോദ്യങ്ങൾ, വെറൈറ്റി ചോദ്യങ്ങൾ, കൺസെപ്റ്റുകളൊക്കെ ഉൾക്കൊള്ളുന്ന പോർഷനാണ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് PSCക്ക് ചോദ്യം വരുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ പോക്കറ്റിൽ നിന്നുള്ള ചോദ്യങ്ങളല്ല ഇതൊന്നും, ഇതൊന്നും ഇതൊക്കെ എക്സാമിന് ചോദിച്ച ചോദ്യങ്ങളാണ്. അതുകൊണ്ടാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രം ഞാൻ ചെയ്യിപ്പിക്കണേ. ആവശ്യമില്ലാത്ത പഠിപ്പിക്കണേ ഇല്ല. ആവശ്യമുള്ളതും എക്സാമിന് വന്നതും മാത്രമേ ഞാൻ പഠിപ്പിക്കണുള്ളൂ കേട്ടോ. അപ്പം ഒപ്പം കൂടിക്കോണം, നമുക്ക് കുറച്ചുകൂടെ വേഗത കൂട്ടണം നമുക്ക്, എന്നാലേ നമുക്ക് കുറച്ചുകൂടെ വേഗത്തിൽ തീരത്തുള്ളൂ. സോ ഇന്നത്തെ ചോദ്യങ്ങൾ പരിചയപ്പെടാം. റെഡിയാണല്ലോ? എല്ലാവരെയും ഒത്തിരി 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 സ്നേഹത്തോടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഇരുപത്താറ് മുതൽ മുപ്പത്തിനാല് വരെയുള്ള ചോദ്യങ്ങളാണ് മക്കളെ. നമുക്ക് ചെയ്യാൻ അറിയാവുന്നവർ വീഡിയോ പോസ് ചെയ്ത് വെക്കുക, ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി അതിൻ്റെ എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ആൻസർ മാർക്ക് ചെയ്തത് തൊട്ടടുത്ത സ്ലൈഡിൽ കിടപ്പുണ്ട്. അപ്പോൾ ആൻസറുകൾ ശരിയാണോ എന്ന് ഇത് നോക്കി കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഇനി അറിയില്ലാത്ത കുട്ടികൾ, മനസ്സിലാവാത്ത കുട്ടികളൊക്കെ എന്ത് ചെയ്യുക? എക്സ്പ്ലനേഷൻ കേൾക്കുക. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ അഭാജ്യസംഖ്യ ഏത്? ഏതാണ് അഭാജ്യസംഖ്യ എന്നാണ് ചോദിച്ചേക്കുന്നത്. മക്കളെ, ഇതിലേതാ അഭാജ്യസംഖ്യ എന്ന് ചോദിച്ചാൽ നമുക്ക് ചാടിക്കേറി പറയാൻ പറ്റും. ഇതിലെ അഭാജ്യസംഖ്യ എന്ന് പറയുന്ന ഏതാ? ഇരുപത്തൊൻപത്. കാരണം ഈ അഭാജ്യസംഖ്യ എന്ന് പറഞ്ഞാൽ പ്രൈം നമ്പറാണല്ലേ. എന്താ പ്രൈം നമ്പർ എന്ന് പറഞ്ഞാൽ? ഒരു സംഖ്യയ്ക്ക് ആ സംഖ്യയും ഒന്നും മാത്രമേ ഘടകങ്ങളായിട്ടുള്ളൂവെങ്കിൽ അത്തരം സംഖ്യകളാണ് അഭാജ്യ സംഖ്യകൾ അല്ലെങ്കിൽ പ്രൈം NUMBERS. ഒന്നും ആ സംഖ്യയും മാത്രം ഘടകങ്ങളായിട്ടുള്ള സംഖ്യകൾ, രണ്ടേ രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള സംഖ്യകൾ എന്നൊക്കെ പറയാം.
ഒൻപത് എന്ന സംഖ്യയ്ക്ക് പല ഘടകങ്ങളുണ്ട്. മൂന്നൊരു ഘടകമാണ് അല്ലേ? അതുപോലെ ഒമ്പത് ഒന്നൊക്കെ ഘടകമാണ്. മുപ്പത്തൊൻപതിന് പതിമൂന്ന് ഘടകമാണ്, മൂന്ന് ഘടകമാണ്. നാൽപ്പത്തൊമ്പതിന് ഏഴൊരു ഘടകമാണ്. അപ്പോൾ ഈ ഒമ്പതും മുപ്പത്തൊമ്പതും നാൽപ്പത്തൊമ്പതും ഒന്നും പ്രൈം നമ്പറല്ല. ഇരുപത്തൊൻപത് ഒരു പ്രൈം നമ്പറാണ്. പ്രൈം നമ്പർ എന്ന് പറഞ്ഞാൽ ഒരു സംഖ്യയ്ക്ക് ഒന്നും ആ സംഖ്യയും മാത്രം ഫാക്ടറായിട്ട് ഘടകമായിട്ടുള്ള സംഖ്യകളാണ് പ്രൈം NUMBERS. ഏറ്റവും ചെറിയ പ്രൈം നമ്പർ രണ്ടാണ്. ഇരട്ട സംഖ്യയായിട്ടുള്ള ഒരേ ഒരു പ്രൈം നമ്പറും രണ്ടാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. മൈനസ് നൂറ്റി ഇരുപത്തി അഞ്ച്, തൊള്ളായിരത്തി അറുപത്തഞ്ച്, മൈനസ് മുന്നൂറ്റി അറുപത്തി ഏഴ്, പിന്നെ നാലാമത് ഏതോ ഒരു സംഖ്യയുണ്ട്. ഇതിൻ്റെ എല്ലാം തുക പൂജ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ സംഖ്യ കാണണം. ഓക്കെ, അപ്പം മൈനസ് നൂറ്റി ഇരുപത്തഞ്ചും തൊള്ളായിരത്തി അറുപത്തി അഞ്ചും മൈനസ് മുന്നൂറ്റി അറുപത്തി ഏഴും പ്ലസ് നാലാമതൊരു സംഖ്യയും കൂടെ കൂട്ടുമ്പം തുക പൂജ്യം കിട്ടും. മൈനസ് നൂറ്റി ഇരുപത്തഞ്ചും തൊള്ളായിരത്തി അറുപത്തഞ്ചും മൈനസ് മുന്നൂറ്റി അറുപത്തേഴും നാലാമത്തെ എക്സും കൂടെ കൂട്ടുമ്പം തുക പൂജ്യം വരും. എങ്കിൽ ഈ എക്സ് എത്രയാണ് എന്നാണ് ചോദ്യം. ആണല്ലോ മക്കളെ, എക്സ് കാണാൻ ഇവന്മാരെ എല്ലാം അപ്പുറത്തെ സൈഡിലേക്ക് തട്ടാലോ. അപ്പോൾ എക്സ് കാണാൻ ഈ സൈഡിൽ കിടക്കുന്ന എല്ലാം സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകും. മൈനസ് ആയിട്ടുള്ള പ്ലസ് പ്ലസ് ആയിട്ട് മൈനസ് ആയിട്ട് മാറും. അപ്പോൾ മൈനസ് നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് നൂറ്റി ഇരുപത്തഞ്ചാകും, പ്ലസ് തൊള്ളായിരത്തി അറുപത്തഞ്ച് മൈനസ് തൊള്ളായിരത്തി അറുപത്തഞ്ചാകും, മൈനസ് മുന്നൂറ്റി അറുപത്തേഴ് പ്ലസ് മുന്നൂറ്റി അറുപത്തേഴായിട്ട് മാറും. ഇതാണ് എക്സിൻ്റെ വില. ഇത് എല്ലാം കൂടെ ചെയ്യുമ്പം നമുക്ക് മൈനസ് നാനൂറ്റി എഴുപത്തി മൂന്ന് എന്ന് കിട്ടും. അതായത് ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ചെയ്തതിൽ സംശയമൊന്നുമില്ലല്ലോ. ഈ നാല് സംഖ്യകളുടെ തുക സീറോ ആണെങ്കിൽ നാല് സംഖ്യയുടെ തുക ഈക്വൽ സീറോ എന്ന് ഇക്വേറ്റ് ചെയ്തു. അതിൽ നാലാമത്തെ സംഖ്യ എക്സ് കണ്ടുപിടിച്ചു. എക്സ് കണ്ടുപിടിക്കാൻ ഈ സൈഡിലുള്ളവന്മാരെ ഇടത് സൈഡിലുള്ളവന്മാരെ എല്ലാം വലത് സൈഡിലേക്ക് കൊണ്ടുപോയി. അവന്മാരെ എല്ലാം ചിഹ്നം മാറിപ്പോയി. അതെല്ലാം കൂട്ടുമ്പം നൂറ്റി ഇരുപത്തഞ്ച് മൈനസ് തൊള്ളായിരത്തി അറുപത്തഞ്ച് പ്ലസ് മുന്നൂറ്റി അറുപത്തേഴ് ചെയ്യുമ്പം മൈനസ് നാനൂറ്റി എഴുപത്തി മൂന്നെന്ന് കിട്ടും. അപ്പോൾ എക്സ്, അതായത് നാലാമത്തെ സംഖ്യയുടെ വില മൈനസ് നാനൂറ്റി എഴുപത്തി മൂന്നാണ്. ഓക്കെ, മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന സംഖ്യകളിൽ അഭാജ്യ സംഖ്യ ഏത്? ഞാൻ ഓൾറെഡി പറഞ്ഞു അഭാജ്യ സംഖ്യ പ്രൈം നമ്പറാണ്, ഒന്നും ആ സംഖ്യയും മാത്രം ഘടകങ്ങളായിട്ടുള്ളത്. അമ്പത്തൊന്ന് ഒരു അഭാജ്യ സംഖ്യ അല്ല, കാരണം അമ്പത്തൊന്ന് അഞ്ചും ഒന്നും ആറ്, മൂന്നിൻ്റെ മൾട്ടിപ്പിളാണ്, പതിനേഴിൻ്റെ മൾട്ടിപ്പിളാണ്. ഓക്കെ, അതുകൊണ്ടല്ല. നൂറ്റി ഇരുപത്തൊന്ന് പതിനൊന്നിൻ്റെ മൾട്ടിപ്പിളാണ്, അതുകൊണ്ട് അഭാജ്യ സംഖ്യ അല്ല. ഓക്കെ, നൂറ്റി പതിനേഴ് മൂന്നിൻ്റെ മൾട്ടിപ്പിൾ അല്ലേ മക്കളെ? അക്കത്തുക ഏഴും ഒന്നും ഒന്നും കൂട്ടുമ്പം എട്ട് ഒമ്പത്, അക്കങ്ങളുടെ തുക ഒമ്പതല്ലേ കിട്ടണേ? അപ്പോൾ അത് മൂന്നിൻ്റെ മൾട്ടിപ്പിൾ അല്ലേ? അപ്പോൾ അതുമല്ല. അപ്പോൾ പിന്നെ വേറെ ഏതാ ഓപ്ഷൻ? ഓപ്ഷൻ ഡി നൂറ്റി തൊണ്ണൂറ്റിയേഴാണ് prime number. Okay, prime number അഭാജ്യ സംഖ്യ ഏതെന്നാ ചോദ്യം. അമ്പത്തൊന്നല്ല, നൂറ്റി ഇരുപത്തൊന്നല്ല, നൂറ്റി പതിനേഴല്ല. അപ്പോൾ പിന്നെ ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ ഡി ആണ് പ്രൈം നമ്പർ.
മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം. യെസ്, പന്ത്രണ്ട് ഇൻറ്റു നൂറ്റി എഴുപത്തി അഞ്ച് അല്ലേ? പന്ത്രണ്ട് ഇൻറ്റു നൂറ്റി എഴുപത്തി അഞ്ച് എന്നതിൽ എത്ര ആയിരങ്ങളുണ്ടെന്ന ചോദ്യം. മക്കളെ, പന്ത്രണ്ട് ഇൻറ്റു നൂറ്റി എഴുപത്തഞ്ച് ചെയ്യുമ്പം രണ്ടായിരത്തി ഒരുന്നൂറെന്ന് കിട്ടും അല്ലേ? ഇതിൽ എത്ര ആയിരങ്ങളുണ്ട് മക്കളെ? രണ്ടായിരങ്ങളല്ലേ? രണ്ടായിരത്തി ഒരുന്നൂറിൽ രണ്ടായിരങ്ങളല്ലേ ഉള്ളത്? ആയിരങ്ങളുടെ എണ്ണം രണ്ടല്ലേ? സോ ആൻസർ ഓപ്ഷൻ ബി, രണ്ടായിരത്തി ഒരുന്നൂറിൽ രണ്ട് ആയിരങ്ങളുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം. നാലക്കമുള്ള ഏറ്റവും വലിയ സംഖ്യയും ഏതാ അത്? ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഏറ്റവും ചെറിയ സംഖ്യയും അതേതാ? ആയിരം. തമ്മിൽ കൂട്ടിയാൽ എത്ര കിട്ടും? പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കിട്ടും. സംശയമില്ലല്ലോ. നാലക്കമുള്ള ഏറ്റവും വലിയ സംഖ്യയും ഏറ്റവും ചെറിയ സംഖ്യയും കൂട്ടിയാൽ, സോ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും ആയിരവും കൂട്ടിയാൽ പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതെന്ന് കിട്ടും. ശരി, ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം. ഒന്നിനും പത്തിനും ഇടയ്ക്കുള്ള ഒറ്റ സംഖ്യകൾ നിരത്തി എഴുതി ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ സംഖ്യ ഏത്? മക്കളെ, ഒന്നിനും പത്തിനും ഇടയ്ക്കുള്ള ഒറ്റ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ മൂന്നുണ്ട്, അഞ്ചുണ്ട്, ഏഴുണ്ട്, ഒമ്പതുണ്ട് അല്ലേ? ഇത് നിരത്തി എഴുതി ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ സംഖ്യ എന്ന് പറഞ്ഞാൽ ഇതിലേറ്റവും വലിയ സംഖ്യ ആദ്യം എഴുതണം, ഒമ്പത്, പിന്നെ ഏഴ്, പിന്നെ അഞ്ച്, പിന്നെ മൂന്ന്. ഇതല്ലേ മക്കളെ ഈ സംഖ്യകൾ നിരത്തി എഴുതി ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ സംഖ്യ? അപ്പം നമ്മുടെ ഉത്തരം ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ട് വരുന്നത് അല്ലേ? ഒന്നിനും പത്തിനും ഇടയ്ക്കുള്ള ഒറ്റ സംഖ്യകൾ മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് അല്ലേ? അത് നിരത്തി എഴുതി. ശരി, ഇതുകൊണ്ടുണ്ടാക്കാവുന്ന ഏറ്റവും വലിയ സംഖ്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത് ആദ്യം എഴുതണം ഒമ്പത്, പിന്നെ ഏഴ് എഴുതണം, പിന്നെ അഞ്ച് എഴുതണം, പിന്നെ മൂന്ന് എഴുതണം. ഇതല്ലേ ഇതുകൊണ്ടുണ്ടാക്കാവുന്ന ഏറ്റവും വലിയ സംഖ്യ? ഇതിലും വലിയൊരു സംഖ്യ ഈ സംഖ്യകൾ ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റത്തില്ല. So answer option B. Okay, മുന്നോട്ട് അടുത്ത ചോദ്യം. ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യകളുടെ തുകയാണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്? മക്കളെ, ഇരട്ട സംഖ്യകളുടെ തുക എങ്ങനെയാണ് കാണുന്നേ? ഇരട്ട സംഖ്യകളുടെ ഇരട്ട സംഖ്യകളുടെ തുക എങ്ങനെ കണ്ടുപിടിക്കും? ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള equation N into N plus one എന്നാണ്. പഠിച്ചോണേ, ഇരട്ട സംഖ്യകളുടെ തുക N into N plus one. ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യകളുടെ തുകയാണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് എന്നാണ് ചോദ്യം. അപ്പം എൻ ഇൻറ്റു എൻ പ്ലസ് വണ്ണിൻ്റെ വിലയാണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്. ക്ലിയർ അല്ലേ? ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എന്താ? N into N plus one ആണ്. Okay, N into N plus വണ്ണിൻ്റെ വിലയാണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്. കാരണം ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യകളുടെ തുകയാണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് എന്നാണ് ചോദിച്ചേക്കുന്നത്.
ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോണം മക്കളെ. N into n plus one equal to ഒരു സംഖ്യ തന്നിട്ട് ഇതിലെ എൻ കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ ഒരു ടെക്നിക്കുണ്ട്, സൂപ്പർ ടെക്നിക്ക്, ശ്രദ്ധിച്ചോണേ. N into n plus one തന്നിട്ട്, ഓർക്കുക, n into n plus one തന്നിട്ട് ഒരു വില തരും. എന്നിട്ട് അതിൽ നിന്ന് എൻ കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ വിലയായിട്ട് തന്നേക്കുന്ന ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതല്ലേ, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിന് തൊട്ട് മുന്നുള്ള പൂർണ്ണവർഗ്ഗം ഏതാണെന്ന് നോക്കണം. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിന് തൊട്ട് മുന്നേയുള്ള പൂർണ്ണവർഗ്ഗം ആയിരത്തി അറുന്നൂറല്ലേ, അത് നാൽപ്പതിൻ്റെ വർഗ്ഗമല്ലേ, ആണോ? അങ്ങനെയാണെങ്കിൽ എന്നിൻ്റെ വില നാൽപ്പതായിരിക്കും. ഇത്രയുള്ള എൻ്റെ ടെക്നിക്ക്. അതായത് ഒന്നുകൂടെ പറയാം, super technique. N into n plus one equal to ഒരു വില തന്നിട്ട് എൻ കാണാൻ പറഞ്ഞാൽ ആ വിലയ്ക്ക് തൊട്ട് മുന്നേയുള്ള പൂർണ്ണവർഗ്ഗം ഏതിൻ്റെ വർഗ്ഗമാണെന്ന് നോക്കിയാൽ മതി. N into n plus one equal to ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതെന്ന് കിട്ടി. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിന് മുന്നേയുള്ള പൂർണ്ണവർഗ്ഗം ആയിരത്തി അറുന്നൂറാണ്. ഏതിൻ്റെ വർഗ്ഗമാണ് അത്? നാൽപ്പതിൻ്റെ വർഗ്ഗമാണ്. അപ്പോൾ എന്നിൻ്റെ വില നാൽപ്പതായിരിക്കും. അതായത് നാൽപ്പത് ഇൻറ്റു നാൽപ്പത്തൊന്ന് ചെയ്യുമ്പോഴായിരിക്കും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിട്ടുന്നത്. സോ ഇത് നമുക്ക് എപ്പോഴും ആവശ്യം വരുന്നൊരു സംഭവമാണ്, മൈൻഡിലുണ്ടായിരിക്കണം. ഒന്ന്, ഇരട്ട സംഖ്യകളുടെ തുക എന്താ? N into n plus one. ഇനി n into n plus one equal to ഒരു സംഖ്യ തന്നിട്ട് അതിൽ എൻ കാണേണ്ട വന്നാൽ ആ സംഖ്യയ്ക്ക് മുന്നേയുള്ള പൂർണ്ണവർഗ്ഗം ഏതാണെന്ന് നോക്കുക. ഇവിടെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതിന് മുന്നേയുള്ള പൂർണ്ണവർഗ്ഗം ആയിരത്തി അറുന്നൂറാണ്. ഏതിൻ്റെ വർഗ്ഗമാണെന്ന് നോക്കുക. നാൽപ്പതിൻ്റെ വർഗ്ഗം, നാൽപ്പതിൻ്റെ സ്ക്വയർ അത്, അല്ലെങ്കിൽ റൂട്ട് ഓഫ് ആയിരത്തി നാനൂറ് നാൽപ്പതാണ്. അപ്പോൾ എന്നിൻ്റെ വില നാൽപ്പതായിരിക്കും. മനസ്സിലായോ മക്കളെ? ടെക്നിക്ക് മനസ്സിലായോ? ഓക്കെ, നമുക്കിത് കൂടി ചോദ്യങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്, അപ്പോൾ ചെയ്യാവേ. സോ ആൻസർ ഓപ്ഷൻ ബി ആണ് നാൽപ്പത് കേട്ടോ. ഓക്കെ, അടുത്തത് ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകൾ കൂട്ടിയാൽ കിട്ടുന്നത് എന്താണ്? എണ്ണൽ സംഖ്യകളുടെ തുക N into n plus one by two. പഠിച്ചോണം ഇതിൻ്റെ കൂടെ കേട്ടോ. എണ്ണൽ സംഖ്യകളുടെ തുക ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറയുന്ന എണ്ണൽ സംഖ്യകളുടെ തുക N into n plus one by two ആണ്. ഓക്കെ, പത്ത് എണ്ണൽ സംഖ്യ കൂട്ടിയാൽ എത്ര കിട്ടുന്ന? അപ്പോൾ എൻ പത്താണ്, എൻ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ പതിനൊന്നാണ്. പത്ത് ഇൻറ്റു പതിനൊന്ന് ബൈ രണ്ടെന്ന് കിട്ടും. മക്കളെ ആൻസർ അമ്പത്തഞ്ചെന്ന് വരും. ആൻസർ അമ്പത്തഞ്ചെന്ന് വരും. ഓപ്ഷൻ ഡി ആണ് മക്കളെ കറക്റ്റ് ആൻസർ. അപ്പോൾ ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകൾ കൂട്ടിയാൽ കിട്ടുന്നത് എത്രയാണ്? അമ്പത്തഞ്ചാണ്. എണ്ണൽ സംഖ്യകളുടെ തുക എങ്ങനെ കാണും? N into n plus one by two. ഇരട്ട സംഖ്യകളുടെ തുക എന്താ? N into n plus one. Okay, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. തുടർച്ചയായ ആദ്യത്തെ എത്ര ഒറ്റ സംഖ്യകളുടെ തുകയാണ് നൂറ്?
ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ ഇക്വേഷൻ എന്താ? ഒറ്റ സംഖ്യകളുടെ തുക എൻ സ്ക്വയർ ആണ്. ഒറ്റ സംഖ്യകളുടെ തുക എൻ സ്ക്വയർ ആണ്. ഓക്കെ, ആദ്യത്തെ എത്ര ഒറ്റ സംഖ്യകളുടെ തുകയാണ് നൂറെന്നല്ലേ? അപ്പോൾ എൻ സ്ക്വയർ ഈക്വൽ ടു നൂറെന്ന് കിട്ടി. അതിൽ നിന്ന് എൻ കണ്ടുപിടിക്കാം. N is equal to root നൂറ്. എത്ര കിട്ടി മക്കളെ? പത്ത്. ആദ്യത്തെ പത്ത് ആദ്യത്തെ പത്ത് ഒറ്റ സംഖ്യകളുടെ തുകയാണ് നൂറ്.